െ എന്നും ഇങ്ങനെ വയറ് നിറച്ച് ആഹാരം കഴിക്കാനുള്ള യോഗം ഉണ്ടാവണേ ആക്രാന്തം കാണിക്കാതെ ഇത് ആരും എടുത്തോണ്ട് പോകൊന്നുമില്ല ഒന്ന് പതുക്കെ പിന്നെ ഇതെടുക്കട്ടെ ആഹാരം കഴിച്ചിട്ട് അല്പം റെസ്റ്റ് ഒക്കെ എടുത്തിട്ട് ഇവിടുന്ന് പോയാൽ മതി ലേറ്റ് ആയിട്ട് ചെന്നാലേ നമുക്കൊരു വെയിറ്റ് ഉണ്ടാവും ആ വക്കത്തിന് ഇപ്പൊ തന്നെ അവിടെ കിടന്ന് പാട്ട് പറന്നുണ്ടാവും ഭരണി പട്ടോ ഡിസ്കോ പട്ടോ എന്ത് വേണോ പാടിക്കോട്ടെ നമുക്ക് എന്താ കറക്റ്റ് മടി പതിനൊന്നരയിലായുള്ളൂ ഏതായാലും നമ്മൾ ചെല്ലാത്തവർക്ക് പോകാനൊന്നും പറ്റത്തില്ല ഒത്തിരി നിന്റെ കാശുണ്ടോ എന്റെ ദാരിദ്ര്യത്തെ പരിഹസിക്കരുത് ഇന്ന് വരെ നമ്മൾ കാപ്പി വിളിച്ചിട്ടുള്ളപ്പോ ഞാൻ കാശ് കൊടുത്ത ചരിത്രം ഉണ്ടായിട്ടുണ്ടോ നിന്റെ വലിയ മനസ്സിന് മുമ്പിൽ ക്കി തിരിച്ച് പോവാൻ നോക്ക് എടാ പോളെ ആ നാടകത്തിൽ രണ്ട് ലീഡിംഗ് റോൾ ചെയ്യുന്ന നടമാരില്ലേ നമ്മള് ആഹ് എന്നിട്ടും ആ അയ്മന അമ്മണിക്ക് കിട്ടുന്ന വെയിറ്റ് നമുക്ക് ട്രൂപ്പിൽ കിട്ടുന്നില്ലെന്ന് വെച്ചാ അതെ അയ്മനമ്മയുടെ കയ്യിലുള്ള വെയിറ്റ് നിന്റെയിലുണ്ടോ അതാ ആ എവിടെ എത്തിയ എനിക്കെന്തോ വലിയ അപകടം വരായിരുന്നത് നിങ്ങൾ ട്രൂപ്പിൽ വന്നോടെ അത് മാറി എന്തോ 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 വന്ന് കയറിയതാ ഞങ്ങളായിട്ട് വലിഞ്ഞു വന്ന് കയറിയതൊന്നുമല്ലോ ഞങ്ങൾ രണ്ടുപേരും വീട്ടിൽ അഡ്വാൻസ് ആയിട്ട് വന്ന് കാലു പിടിച്ച് മറന്നുപോയോ എന്നും പറ്റി നിങ്ങൾക്കായിട്ട് കാത്തി കിടക്കാൻ പറ്റുമോ വേണ്ട കിടക്കണ്ട ഒരു നടനെ സംബന്ധിച്ചിടത്തോളം ഗ്ലാമറിലാണ് അവന്റെ തെളിവെടുപ്പ് ദിവസം ഏഴ് മണിക്കൂറെ ഉറങ്ങില്ലെങ്കിൽ അവന്റെ ഗ്ലാമർ പോകും ഇപ്പൊ നാലു മണിക്കൂർ ഉറങ്ങിട്ടാണ് വരുന്നത് ഇനി മൂന്ന് മണിക്കൂർ ഉറങ്ങാൻ ബാക്കി കിടക്കും അതെ ഇവന്റെ മൂത്തോട്ട് നോക്ക് ഉറങ്ങാതെ ഉറങ്ങാതെ മുഖം കപ്പി അടക്കി പോലെ എന്റെ മൂന്നോട്ട് നോക്ക് ഓരോ ദിവസം കണ്ണ് ചെറുതായി ചെറുതായി വണ്ടി പ്ലീസ് പ്ലീസ് ചെറുപോയി എല്ലാരും കേൾക്കാൻ വേണ്ടി പറയുക ഇന്ന് രണ്ട് കളിയുണ്ട് ഒന്നാമത്തെ നാടകം കഴിയുമ്പോ ആരും മേക്കപ്പ് കഴിക്കേണ്ട ഡ്രസ്സും മാറണ്ട അവിടെ ചെല്ലുമ്പോഴേ അവിടെ മേക്കപ്പ് ഇടാനോ തുണി മാറാതെ ഒന്നും നമുക്ക് സമയം ടെൻഷൻ ഉണ്ടാക്കല്ലേ പ്ലീസ് പ്ലീസ് മനസ്സിലായല്ലോ പിന്നൊരു കാര്യം ചൊവ്വാഴ്ചത്തെ കളിക്ക് പലരും ഡയലോഗ് വിഴുങ്ങി അത് ഞാൻ മനസ്സിലാക്കിയില്ല എന്ന് കരുതണ്ട എല്ലാരും ഡയലാവ് എന്ന് പറഞ്ഞു നോക്കൂ പറയൂ പറയൂ പ്ലീസ് ഇതിപ്പോ ആദ്യത്തെ കളിയൊന്നും അല്ലല്ലോ ഡയലോഗ് പഠിക്കാൻ നിന്റെ കാര്യം എന്നാ പറഞ്ഞത് പ്ലീസ് പോള് ഇവരാ വിഴിഞ്ഞത് ഞാൻ ഡയലോഗ് അല്ലേ വിഴിഞ്ഞാറുള്ളൂ പിൻ മൊത്തത്തിൽ വിഴിഞ്ഞാറില്ലല്ലോ പോലും എങ്ങനെ വിളഞ്ഞാലോ നിങ്ങൾക്കൊന്ന് സഹകരിച്ചൂടെ ഞങ്ങളെ വിട്ടേ അമ്മിണി ചേച്ചി അങ്ങ് സഹരിച്ചാൽ മതി അതിനിപ്പോ തന്നെ അവര് സഹകരിക്കുന്നുണ്ടല്ലോ നീ ഒക്കെ ആരെ കൊണ്ടുപോകാ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പ്ലീസ് പറഞ്ഞു ടെൻഷൻ ഉണ്ടാക്കലേ ഫസ്റ്റ് ബില്ല് കൊടുത്തു കേട്ടില്ലേ കേട്ടു ഫസ്റ്റ് ബെല്ലടിക്കും കുറച്ച് കഴിയുമ്പോ സെക്കൻഡ് ബെല് അടിക്കും അത് കഴിയുമ്പോ നാടൻ തുടങ്ങും ആദ്യമായിട്ടൊന്നും അല്ലല്ലോ ഞങ്ങൾ നാടൻ കളിക്കുന്നത് എന്റെ അമ്മോ ഈ ഭാവാവിനെ സ്റ്റേഡി കാണിച്ചിരുന്നെങ്കിൽ നീ കളി രണ്ടെണ്ണം കൂടിയനെ കേടുപോകിയെ നിന്റെ കഥയുടെ മെ പറഞ്ഞ് മനസ്സിലാക്കണ്ട കേട്ടോ സെക്കമ്പലിൽ അടിച്ച ഉടനെ കയറേണ്ട അയ്മനെ അമ്മയും മഞ്ജുനെയൊക്കെ ആദ്യം വേഷം കിടിച്ച കേറ്റാൻ നോക്കിയേട്ടാ വന്ന് കേറി ഒരു ചായക്ക് പറഞ്ഞതാ ഇതുവരെ കിട്ടിയിട്ടില്ല ഞാൻ കമ്മിറ്റിക്കാരോട് പറഞ്ഞിട്ടുണ്ട് പ്ലീസ് ഇനി എപ്പോഴാ മാടാൻ കഴിയുമ്പോഴോ നീ ഒരുത്താടാ കുഴപ്പം ഉണ്ടാക്കുന്നത് ദ്രോഹി ബക്കച്ചൻ കുറെ നാളായി എന്നെ ടൂതാൻ തുടങ്ങിയിട്ട് എനിക്ക് അവനെയൊക്കെ അറിയാമോ ഇല്ലേ നിന്ന് ഞാൻ കാണിച്ചു കൊടുക്കാം നീ എന്ത് ചെയ്യാൻ പോകുന്നു അത് അത് നിങ്ങളെ ഛേദിക്കണ്ടോ ാഥൻ എനിക്ക് രണ്ട് അച്ഛന്മാരുണ്ടമ്മേ ഇല്ല മോളെ വിശ്വനാഥൻ എന്നാണ് അച്ഛന്റെ പേര് ഞാൻ വിളിക്കുന്ന പേരാണ് വിശുദ്ധയിലാണ് എലിക്കെന്ത് കാര്യമടാ വാക്കുകൾക്ക് കടിഞ്ഞാൻ എടുത്തതാണ് നിങ്ങളുടെ ആരോഗ്യത്തിന് നല്ലതാണ് സിംഹവും തമ്മിലുള്ള പോരാട്ടമാണ് വിശ്വദാസൻ നിങ്ങൾക്കൊരു കാര്യം പറയാമോ നീതി പാലിക്കുന്നവരാണ് നീതി പാലകൻ സ്വിച്ചിട്ടാൽ ലൈറ്റ് കെത്തും ലൈറ്റിട്ടാൽ എന്തു പട്ടി ഒരുമാരും മറ്റേടത്തെ പണി കാണിക്കരുത് അല്ലെ എന്നോടാണ് വൈരാഗ്യം തീർക്കുന്നത് കണ്ണുകൂട്ടി അടിക്കാം അവിടാ ഞാൻ മനഃപൂർവ്വം ചെയ്തതെന്നാണ് വക്കറ്റം പറയുന്നത് മാറി ആർക്കായാലും അടികൊള്ളു ഒരു അടി കൊണ്ടാൽ എന്ത് വേണ്ടു സീൻ കലക്കിയില്ലേ എന്തൊരു കയ്യടിയായിരുന്നു അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ട നിന്റെ തല്ലും ചേട്ടൻ ഇങ്ങനെ ചൂടാകേണ്ട യാതൊരു ആവശ്യവും ഇല്ല ഇതൊക്കെ ഒരു സ്പോർട്സ് മാൻ സ്പിരിറ്റിൽ എടുക്കണ്ടേ സ്റ്റേജിൽ വെച്ച് അടികൊള്ളുന്നൊക്കെ സർവ്വസാധാരണത് വക്കച്ചൻ ചേട്ടനാണെങ്കിലും കേട്ടോ വിളിച്ചാൽ നീ എന്ത് ചെയ്യും തല്ലുവോ തല തനിക്ക് ധൈര്യമുണ്ട് പ്രാവശ്യം കൊണ്ട് മാപ്പിള അടിച്ച് ഷേപ്പിയാ മാറ്റും ഓഹോ നീയൊക്കെ എന്നെ തല്ലാറായല്ലേ ഇനി നിന്നെയൊക്കെ വെച്ച് നാടാൻ കളിക്കുന്ന പ്രശ്നമേ ഇല്ല ഒതുക്കട വേണ്ടി നീയൊക്കെ എന്ത് വിചാരിച്ചു എന്താ ഉള്ളതുകൊണ്ട് പോക്കുത്രം കാണിക്കാളി കോട്ട വക്കള അവർക്ക് അറിയാതെ പറ്റിയതല്ലേ അറിയാതെ ഇറങ്ങാനാ പറഞ്ഞത് അങ്ങനെ പേടിപ്പിക്കാതെ ഈ നാട്ടില് തന്റെ ഒരു ഉണക്ക ട്രൂപ്പ് മാത്രല്ല ഉള്ളത് ഉണ്ടടാ വേറെ നല്ല ടൂപ്പുകളുണ്ട് പക്ഷെ നിന്നൊന്ന് ഒറ്റ സ്വർത്തില്ലടാ ഇപ്പൊ ഇവന്മാരെ ഇറക്കി വിട്ടാ നമ്മൾ പീച്ചാണിക്കാൻ അമ്പലത്തിലെ രണ്ടാംകളി എങ്ങനെ കളിക്കും വേണ്ട നാടകം കളിക്കണ്ട അമ്പലക്കാർക്ക് എന്ത് കഷ്ടം വന്നാലും ഞാൻ തുടത്തോളാം പക്ഷെ ഉമ്മാരെ വെച്ച് കളിക്കില്ല എവിടെ അമ്പലത്തു ്രാന്തന്മാരുടെയും പാതിരിയുടെയും വേഷത്തിലാണ് സാർ ഇപ്പൊ ചെന്ന് മോഷണം നടത്തുന്നത് സർ തേവരയിൽ വീട്ടിൽ ഇൻസ്പെക്ടർ വേഷത്തിൽ ചെന്ന് വരട്ടിയാണ് മോഷണം നടത്തിയത് സർ അത് സർ ഭിക്ഷക്കാരന്റെ വേഷത്തിൽ ചെന്ന് ഭിക്ഷ ചോദിച്ചാണ് ബാല പൊട്ടിച്ചോണ്ട് ഓടിയത് സർ സർ ഇന്നത്തെ പെട്ടെന്ന് ഞാനും പോകുന്നുണ്ട് എന്നാൽ ഈ പാതി രാത്രിക്ക് അയാൾ നമ്മളെ ഇറക്കി വിട്ടില്ലേ അയാൾ നമ്മളൊന്ന് വരട്ടാൻ വേണ്ടി ചെയ്തതല്ലേ അയാൾ ഇപ്പൊ തന്നെ തിരിച്ചു വരും നമ്മളില്ലാതെ അയാൾ എങ്ങനെ സെക്കൻഡിൽ കളിക്കും ഏ അയാൾ തിരിച്ചു വരും എന്ന് എനിക്ക് തോന്നുന്നില്ല അതാ വന്നാൽ നല്ല ചവിട്ട് കൊടുക്കും നാണമുണ്ടായ നാണമില്ലാത്തതുകൊണ്ട് അതിൽ പൈസ ഉണ്ട് ഐമൻ അമ്പണിന്ന് പറഞ്ഞൊരു കീപ്പുണ്ട് ഒരു കളിക്ക് സർവ്വ ജനകം കഴിച്ച് ആയിരത്തി രൂപ ചോള പോലെ പോക്കറ്റിൽ വീഴുന്നുണ്ട് പക്ഷെ തിരിച്ചു വന്ന് വിളിച്ചത് എനിക്ക് പേടിക്കാനൊന്നും ഇല്ല ഞാനിപ്പൊ ഇതില്ലെങ്കിലും സൂര്യ സ്വാമിയിലൊക്കെ കയറി രക്ഷപ്പെടും നിന്റെ കാര്യം ആലോചിച്ചിട്ട് അത് പറയാതെ എനിക്കും പേടിക്കാനൊന്നും ഇല്ല ഞാൻ കേരളത്തിലുള്ള സകല നാടക ട്രൂപ്പുകളിലും റോളിന് വേണ്ടി ശ്രമിക്കും ഒന്നില് ശരിയായില്ലെങ്കിൽ മലയാളം ടി വി സീരിയലിൽ അഭിനയിക്കും നമുക്ക് ഇരിക്കാം സ്വല്പനേരം നമ്മളെ കാണാതെ അയാൾ വിരലെത്താം നമുക്ക് ഇങ്ങോട്ട് കാണാം അതിനെ കൂടുതൽ ഞാൻ നീ നോക്കിക്കോ പോലീസിന്റെയും ഭ്രാന്തന്മാരുടെ ഒക്കെ വേഷം കെട്ടി നീയൊക്കെ മോഷ്ടിക്കാൻ നടക്കുന്നോടാ സത്യം അതിന് കള്ളന്മാരല്ല ഞങ്ങള് എടാ ഏതെങ്കിലും കള്ളന്മാർ ഇതുവരെ കള്ളനാണെന്ന് സംഭവിച്ചിട്ടുണ്ടോ ഇല്ല എന്താണ് പഠിക്കത്ത് എന്താണത് ഇത് നോട്ടീസ് എന്ത് നോട്ടീസ് ഞങ്ങൾ രണ്ട് പ്രൊഫഷണൽ നടന്മാരാണ് ഇത് ഞങ്ങളുടെ പരിപാടിയുടെ നോട്ടീസാ ഇത് ഞാൻ പെരുപ്പംകോട് പ്രഭാകരൻ ഇത് പോൾരാജ് പിണ്ടിമേന പോൾ രാജ് എന്റെ ഒക്കെ പെണ്ടിമന എന്നാ നിനക്കൊക്കെ ഇത് നേരത്തെ പറഞ്ഞു വരുന്നോടാ സാറിടി നിർത്തിയാൽ ഞങ്ങൾക്ക് എന്തെങ്കിലും പറയാൻ ആ മേക്കപ്പും ഡ്രസ്സും അഴിച്ചു വെച്ച് വേഗം സ്ഥലം വിടാൻ നോക്ക ഇവിടെ വെച്ച് വേണ്ട പുറത്ത് പോയോക്ക് എന്റെ മോക്ക് ഭ്രാന്തില്ല എന്റെ മോളെ സ്വന്തമാക്കി ആ ചതിയായത് ആരേ കൃഷ്ണകുമാർ നടത്തുന്ന ഡോക്ടർ യമുന നിങ്ങൾക്ക് അങ്ങനെ ചെയ്താൽ ആ നിമിഷം ശരിക്കും ഒരു ഭ്രാന്തി ആക്കി മാറ്റുന്ന ഭ്രാന്താശു സ്വയം പോലും കൂടി നശിച്ച നിലയിൽ എന്റെ മോളെ കാണേണ്ടി വന്നാൽ നിങ്ങളെ സഹായിക്കാൻ മറ്റു ബന്ധുക്കൾ ആരു ബന്ധുക്കൾ എന്ന് പറഞ്ഞ അടുത്തുകൂടിയവരാ ഈ ചതി ചെയ്തത് കൃഷ്ണകുമാറിനെ കല്യാണം കഴിക്കാൻ സമ്മതിക്കാത്തല്ല എന്റെ മോളെ ഭ്രാന്താശുല കൊണ്ടുപോയത് എനിക്കും എന്റെ മോക്കും എങ്ങനെയെങ്കിലും എന്റെ മോളെ ഭ്രാന്താശുത്രി രക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അവളുടെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഒന്നും സംഭവിക്കില്ലായിരുന്നു നിങ്ങൾക്ക് എന്തെങ്കിലും രീതി ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങൾ സജീവമായിട്ട് ഇടപെടണമെന്നുണ്ട് പക്ഷെ ടൈമില്ല ഞങ്ങൾ പ്രൊഫഷണൽ നാടകക്കാരാ ഇന്ന് കാസർഗോഡ് നാളെ പാറശാല മറ്റന്നാൾ എനിക്ക് പറയാനുള്ളത് മുഴുവനും കേട്ടിട്ട് നിങ്ങൾ തീരുമാനിച്ചാൽ മതി എനിക്ക് മരുന്ന് വേണ്ട മരുന്ന് കഴിക്കാൻ എങ്ങനെ രോഗം എനിക്ക് രോഗമില്ല പിന്നെ രോഗത്തിന്റെ ലക്ഷണം ആ ഞാൻ കൊടുക്കാം നിങ്ങൾ ഇവിടെ കിടന്ന് ബഹളം വെച്ചുകൊണ്ട് ഒരു കാര്യമില്ല ഞാൻ പറയുന്ന അനുസരിക്കുന്നതാണ് നല്ലത് നീ ഇവിടുന്ന് പോയാലും നിന്നെ വിവാഹം ചെയ്യാൻ ആരും തയ്യാറാവില്ല കാരണം ഒരു ഭ്രാന്തിയായിട്ട് ലോകം കാണും അല്പം യമുനയുടെ അച്ഛൻ മരിച്ചതിന് ശേഷം മനസ്സിന് അല്പമെങ്കിലും സമാധാനം കിട്ടാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് ഇവിടെ എത്തിയതിനു ശേഷമാണ് ഞങ്ങളുടെ സ്വത്തുക്കൾ മുഴുവനും യമുനയുടെ അച്ഛന്റെ ആൾക്കാര് കയ്യിലാക്കി വെച്ചിരിക്കുന്ന മനസ്സിലായത് അത് തിരികെ കിട്ടാൻ വേണ്ടി ഞാൻ കേസ് ഫയൽ ചെയ്തു അതോടുകൂടി ഞങ്ങൾക്ക് എല്ലാരും ശത്രുക്കളായി എന്റെ മകളെ എനിക്ക് തിരിച്ചു കിട്ടിയാൽ മാത്രം മതി ആ നിമിഷം അവളെയും കൊണ്ട് ഞാൻ മദ്രാസിലേക്ക് പോയിക്കോളാം ഈ വീടും സ്വത്തും ഒന്നും എനിക്ക് വേണമെന്നേ ഇല്ല പ്രാന്താശു യമുനയെ രക്ഷപ്പെടുത്തി കൊണ്ട് മാത്രം പ്രശ്നങ്ങൾ തീരുവോ ആ കൃഷ്ണകുമാർ വീണ്ടും ചെയ്ത് പിടിച്ചാലോ എങ്ങനെയെങ്കിലും കൃഷ്ണകുമാറിന്റെ മോള് മോളും കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സഹായം നിങ്ങളെ പോലെ ഞങ്ങളും അമ്മയുടെ മക്കളാണെന്ന് കരുതിയാൽ മതി യമുനയെ രക്ഷപ്പെടുത്തിക്കൊണ്ടുവരാൻ ഞങ്ങളുടെ കഴിവിന്റെ പരമാവധി ശ്രമിക്കാം ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ പിന്നെ പറയുമ്പോ മറ്റൊന്നും തോന്നരുത് ഈ നാടകാഭിനയമാണ് ഞങ്ങളുടെ ഏക വരുമാനം അപ്പോ അതും കളഞ്ഞിട്ട് ഇതിനു വേണ്ടി ഇറങ്ങി പണം കാശ് സാമ്പത്തികം ബഡ്ജറ്റ് കാര്യം പറയട്ടെ കാശിന്റെ കാര്യത്തിൽ നിങ്ങൾ ഒന്നും വിഷമിക്കണ്ട ഇതിനുവേണ്ടി എത്ര പണം വേണമെങ്കിലും ഞാൻ ചെലവാക്കാൻ തയ്യാറാണ് കാശ് ഒരു പ്രശ്നമല്ലെങ്കിൽ പിന്നെ ഈ ഒരു പ്രശ്നം ഞങ്ങൾക്കൊരു പ്രശ്നമേ അല്ല എന്താ എനിക്കെന്റെ മോളെ ഒന്ന് കാണണം എന്തിനാ കാണുന്നത് എനിക്ക് എന്റെ മോളെ ഒന്ന് കണ്ടാൽ മാത്രം മതി ഞാൻ ഉടനെ ഒരു കാര്യം മോളെ കാണാൻ എല്ലാം ആളുകൾ അറിയിക്കാനോ സെൽ നമ്പർ ഫോറില് പേഷ്യന്റ് കാണാമെന്ന സ്ത്രീയാ തീരെ നിർത്തി സംസാരിപ്പിക്കണ്ട വേം പറഞ്ഞിട്ടേക്ക് ആ കുട്ടിയുടെ കാര്യം വലിയ കഷ്ടം തന്നെ ഇത്ര ചെറുപ്പത്തിൽ ഇങ്ങനെയൊരു വിധി ആരുടെ കാര്യ ആ ഫോറിൽ കിടക്കുന്ന കുട്ടിയില്ലേ യമുന അതിന്റെ അമ്മ വന്നിട്ടുണ്ട് അവരുടെ കരച്ചിൽ കണ്ടിട്ട് സങ്കടം തോന്നുന്നു മതി അധിക നേരം ആര് ഇവിടെ നിൽക്കോ രസൊക്കെ നമ്മൾ നമ്മൾ ഈ കാര്യത്തിൽ എന്തെങ്കിലും ആ ഡോക്ടർ അയാളുടെ വലിയ പറയുന്നു അതൊന്നും നോക്കണ്ട രക്ഷപ്പെടാൻ ദൈവം വഴിയാ എടാ മനോഹരമായ വീട് ഭക്ഷണം പണം വക്കച്ചൻ നമ്മളെ പെരുവഴിയിൽ ഇറക്കി വിട്ടെങ്കിലും യഥാർത്ഥത്തിൽ നന്ദി പറയേണ്ടത് അയാളോടാ യമുനയെ രക്ഷപ്പെടുത്തിയാൽ കിട്ടുന്ന കാശുകൊണ്ട് നമുക്ക് നല്ലൊരു നാടക ട്രൂപ്പ് തുടങ്ങാം ആദ്യത്തെ നാടകം എങ്കിലും എന്റെ അയ്മനം അമ്മിണി എന്നിട്ട് വേണം വക്കച്ഛനെ പോലെ എനിക്കും ഒരു കീപ്പിനെ വെച്ചുകൊണ്ട് നടക്കാൻ അതല്ല രണ്ടെണ്ണത്തിന് വണ്ടി ഇതേപോലെ ഇറക്കി വിടാൻ അത് ശരി യമുനെ നമ്മൾ എങ്ങനെ രക്ഷപ്പെടുത്തുന്നീ പറയുന്നത് അതൊക്കെ വഴി ഉണ്ടാക്കാം നിനക്ക് വേറൊരു കാര്യം അറിയണം നമ്മൾ ഇവിടെ വന്നു പെട്ടതുകൊണ്ട് ഏറ്റവും കൂടുതൽ നേട്ടം ഉണ്ടാകാൻ പോന്ന് നനക്കാം എങ്ങനെ നീ യമുനെ ഭ്രാന്താശുപത്രി കടത്തിക്കൊണ്ട് പോരുന്നു യമുനയുടെ അമ്മയുടെ കഷ്ടകാലത്തിന് അവർ യമുനെ നിനക്ക് വിവാഹം കഴിച്ചതരാൻ തീരുമാനിക്കുന്നു അവർ സ്വത്തുക്കൾ നിന്റെ പേരിൽ എഴുതി വെക്കുന്നു നീ പറഞ്ഞതുപോലെ യമുനയെ ഞാൻ കല്യാണം കഴിക്കുന്നു ഈ വീടും സ്വത്തുക്കളെല്ലാം കൈവശം വെക്കുന്നു നിന്നെ ഞാൻ വയ്ക്കുന്നു ഇറക്കി വിടുന്നു ഇറക്കി വിടുന്നു അല്ലെങ്കിൽ നിന്നെ എനിക്ക് നേരത്തെ അറിയാം അപ്പ കണ്ടവൻ അപ്പാന്ന് വിളിക്കുന്നവനാ നീ ആഹ് അതൊക്കെ പോട്ടെ യമുനെ രക്ഷപ്പെടുത്താൻ നീ എന്ത് വഴിയെ കണ്ടിരിക്കുന്നു അത് പറഞ്ഞാൽ നീ ഞെട്ടരുത് ഇല്ല പറ ഒരു വഴിയും കണ്ടിട്ടില്ല നിന്റെ Ha <laughs> thank <laughs> you Chào <Nhạc> <Salam. coughs> ഇത്രയും ബലം ഉണ്ടാവുമോ സ്വഭാവമുള്ളവരാണെങ്കിൽ പറഞ്ഞു വെക്കാമായിരുന്നു ഇത് മുഴുവൻ വട്ടന്മാരല്ലേ ആ ദുഷ്ടം ഞെക്കാനേക്കാൾ കഴുപ്പത്തിലാണല്ലോ നീ ഞെക്കുന്നത് അമ്മച്ചിവിടെ പോയി അമ്പലത്തിൽ പോയി എനിക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ മക്കളെ ഒന്നുമില്ല ഇവൻ പ്രാന്താശുപത്രി പ്രാന്താശുപത്രി പോകുന്നതിന് ചെറുതായിട്ടൊന്ന് ബസ്കി എടുത്തു എക്സസൈസ് എക്സസൈസ് ഞാൻ വെള്ളം ചൂടാക്കി തരാം നല്ലോണം ആൾ കുടിച്ചാൽ മതി വേദന മാറും അതൊന്നും വേണ്ട ഒരു അമ്മ ചീപിനെ പതിവാണോ